അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോണത് ഒരു ഇസ്രായേലിന്റെ ഒരു ഭീകര പ്രവർത്തനം തുറന്നു കാണിക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഥവാ ഈ ഒക്ടോബറിന് 7-ന്റെ മുന്നേയും ഈ ഇസ്രായേൽ ഭീകര പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് 2003 മാർച്ച് 16-ന് ഒരു ധീരവനിതയെ ബുൾഡോസർ കയറ്റി വധിച്ചത്. അവിടെ ഗാസയിലെ പാവപ്പെട്ടവരുടെ വീടുകൾ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്ന ബുൾഡോസറിന്റെ മുന്നിൽ സമരം ചെയ്ത ആ ധീര വനിതയെ യാതൊരു ദയയും കൂടാതെ ആ ഇസ്രായേലികൾ ആ സ്ത്രീയുടെ മീതെ കൂടെ ബുൾഡോസർ കയറ്റി ഇറക്കി. അങ്ങനെ ആ സ്ത്രീ ധീര രക്തസാക്ഷിത്വം വഹിക്കണം. ആ ധീര വനിതയുടെ പേരാണ് റാച്ചൽ കേറി. ആ.